സമീപത്തെ സഹകരണ ആശുപത്രിക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ താലൂക്ക് ആശുപത്രിയെ അനാസ്ഥയിലാക്കുന്നുവെന്ന് ആരോപണം. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വാർഡും ലേബർ റൂമും പൂട്ടിയതിനെതിരെ യൂത്ത് കോൺഗ്രസ് മെഡിക്കൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ഒരു മാസത്തിന് മുകളിലായി ഒരു പ്രസവം പോലും നടക്കാതെ പൂട്ടിയിട്ട അവസ്ഥയിലാണ് ഇവിടമെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു.
നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? പാവപ്പെട്ട രോഗികളുടെ, പാവപ്പെട്ട രോഗികളുടെ, പാവപ്പെട്ട രോഗികളുടെ, പാവപ്പെട്ട രോഗികളുടെ നാടാകെ പടരട്ടെ, നാടാകെ പടരട്ടെ, നാടാകെ പടരട്ടെ, നാടാകെ പടരട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? പാവപ്പെട്ട രോഗികളുടെ, പാവപ്പെട്ട രോഗികളുടെ, പാവപ്പെട്ട രോഗികളുടെ
എന്ത് വർക്ക് നടക്കുന്ന?
നീ പറയുന്ന സാധാരണക്കാരന്റെ
എന്ത് വർക്ക്? ഇല്ല സാർ, അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഞങ്ങൾ ചെയ്തിട്ട് പോകും സാറേ. അതല്ല സാറേ, ഞങ്ങൾ ചെയ്യുന്ന നമ്മൾ കർത്തവ്യം ചെയ്തിട്ടേ പോകും.
തൊട്ടടുത്ത സഹകരണ ആശുപത്രിക്ക് വരുമാനം കൂട്ടാൻ വേണ്ടിയാണ് താലൂക്ക് ആശുപത്രിയെ അനാസ്ഥയിലേക്ക് തള്ളിവിട്ട് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതെന്നും അധികൃതരുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് മെഡിക്കൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചതെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂർ അധ്യക്ഷനായി. നിയോജക മണ്ഡലം ഭാരവാഹികളായ പ്രജീഷ് കൃഷ്ണൻ, PR Saneesh, Sajin Vannarath, Aneesh Kumar, CV Varun, PV Raiju, Nimisha Prasad, KV Surag, KSU ജില്ലാ സെക്രട്ടറി സൂരജ് പരിയാരം, ഇർഷാദ് സൈതാരകത്ത്, ശിഹാബ് മുക്കോല എന്നിവർ നേതൃത്വം നൽകി. Gramika ന്യൂസ്, കണ്ണൂർ.